ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ S S C G ഡിയുടെ അഡ്മിഷന് വേണ്ടിയിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എടാ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് S S C G D notification വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ പഠിക്കുക എന്നതാണ്, അപ്ലൈ ചെയ്തിട്ട് പഠിക്കുക എന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മൾ ഈ പറയുന്ന പ്രീവിയസ് നമ്മുടെ പ്രീമിയം ബാച്ചിന് കൊടുക്കുന്ന കോഴ്സസാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ കൊടുക്കുന്ന രീതിയാണ് ഈ ഒരു ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നത്. ഓക്കെ, അവിടെ നമ്മൾ ഇതിന് പേരിട്ടിരിക്കുന്നത് അഗ്നി ടു പോയിൻറ്റ് സീറോ എന്നാണ് ഈ ഒരു ബാച്ചിന് നമ്മൾ പേരിട്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിതിൽ റെക്കോർഡ് class ഉണ്ടായിരിക്കും. ഓക്കെ, റെക്കോർഡ് class ഉണ്ടായിരിക്കും, അതുപോലെ ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. ഞാൻ എന്തുകൊണ്ട് ആദ്യം ലൈവ് ക്ലാസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് റെക്കോർഡ് ക്ലാസ് ആയിരിക്കും കൂടുതൽ ലഭിക്കുക. ഓക്കെ, ലൈവ് ക്ലാസ് എപ്പോൾ തൊട്ട് കിട്ടിത്തുടങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവിഷൻ ടൈം ആകുമ്പോൾ കിട്ടിത്തുടങ്ങും. ഓക്കെ, റിവിഷൻ ടൈം ആകുമ്പോൾ എല്ലാ ദിവസവും കൃത്യം ഏഴ് മണിക്ക് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, ഏഴ് മണി തൊട്ട് ഒൻപത് മണി വരെ. ഓക്കെ, ഇപ്പോൾ ഇതുവരെയും ഒരു ബാച്ചിന് നമ്മൾ ലൈവ് ക്ലാസ് വന്നിട്ടില്ല, ഇനി അടുത്ത് വരും. ഓക്കെ, നമ്മളിപ്പോൾ ഏകദേശം കുറേ കവർ ചെയ്ത് മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് ടോപ്പിക്കും കൂടെ കവർ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് റിവിഷന് വേണ്ടിയിട്ട് രാത്രി ഏഴ് മണി തൊട്ട് ഒൻപത് മണി വരെ ആയിരിക്കും ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടായിരിക്കും. ഇനി ലൈവ് ക്ലാസ് എല്ലാവരുടെ ഒരു സംശയമുണ്ട്, ലൈവ് ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റിയില്ല എങ്കിൽ പിന്നീട് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. ഓക്കെ, പിന്നീട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പി ഡി എഫ് നോട്ട്സ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു പി ഡി എഫ് നോട്ട്സാണ് തരുന്നത്. ഇനി നമ്മളത് കളറിലോട്ട് മാറ്റുന്നുണ്ട്. ഓക്കെ, ഈ ഓണം അവധി കഴിഞ്ഞ് വരുമ്പോൾ ഇതുവരെയുള്ള എല്ലാ ബാച്ചുകൾക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, കളർ പ്രിൻ്റ് ആയിരിക്കും നൽകുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ N N C R T ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും and P D F. Okay, N C R T നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ കേരള പി എസ് സി പഠിക്കുന്ന ആൾക്കാർ S C R T N C R T text ബുക്കൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴെന്നല്ല, എപ്പോഴും എസ് എസ് സി പഠിക്കുന്ന ഒരാൾ, ഓക്കെ, എസ് എസ് സി അല്ലെങ്കിൽ ആർ ആർ ബി പഠിക്കുന്ന ഒരാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു വിഭാഗമാണ്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് N C R T text ബുക്കുകളെന്ന് പറയുന്നത്. N C R T okay, അല്ലെങ്കിൽ C B S E, I C S E syllabus പോലെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കുക. അതിൽ ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ എക്കണോമിക്സ്, ഇംഗ്ലീഷിൻ്റെ സിനോണിയംസ്, അനോണിയംസ് പോലുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് ആ ഒരു N C R T text ബുക്കിനകത്ത് നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എൻ സി ആർ ടി ഒരു കൊച്ചു കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കുന്നുവോ അതുപോലെ ആയിരിക്കും ക്ലാസ് എടുക്കുക. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ് എൻ സി ആർ ടി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ ഒരു ഷർട്ടിലൊരു പേരൊക്കെയുണ്ട്. ഓക്കെ, അപ്പോൾ സ്കൂളിലെ ടീച്ചർമാർ തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. സി ബി എസ് ഇ ക്ലാസ്സിലൊക്കെ കൈ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെ ആയിരിക്കും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് നൽകുക. ഇതിൻ്റെ പി ഡി എഫ് നൽകുക. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നീട് rank boosted P D F class. ഇത് നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന പി ഡി എഫ് ആണ് rank boosted P D F എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കും. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കൊടുത്തത് ഇംഗ്ലീഷാണ്. ഇനി അടു അടുത്ത വരും ക്ലാസ്സുകളിൽ അതിൻ്റെ മലയാളവും കിട്ടും. ഓക്കെ, പിന്നെ ഡെയിലി ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ വഴി തന്നെ ആയിരിക്കും ഈ പറയുന്ന മോക്ക് ടെസ്റ്റ് നടക്കുന്നത്. ഇരുപത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വെച്ച് അങ്ങനെ പത്ത് ചോദ്യങ്ങളുണ്ടായിരിക്കും. നെഗറ്റീവ് മാർക്ക് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ജി ഡി പരീക്ഷയ്ക്ക് എങ്ങനെയാണോ നെഗറ്റീവ് മാർക്ക് അതേ മെത്തേഡ്, ഒരു മാറ്റമില്ല, അതേ മെത്തേഡിലായിരിക്കും മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നീട് ടെലഗ്രാമിൽ നമ്മളൊരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കമ്പൈൻ സ്റ്റഡി നമ്മൾ തുടങ്ങിയിട്ടില്ല, ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഈ ഒരു ഓണം അവധി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് സാറ്റർഡേ സൺഡേ നമുക്ക് റിവിഷനാണ്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ക്ലാസ് കാണാൻ പറ്റിയില്ല എങ്കിൽ കുറച്ച് ക്ലാസ്സുകൾ പെൻഡിങ് വീഴും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ കണ്ടു തീർക്കാൻ വേണ്ടിയിട്ടാണ് ശനിയും ഞായറും നമ്മൾ തരുന്നത്. ഓക്കെ, അതൊരു റിവിഷൻ ഡേ ആയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നു. അന്ന് എക്സാം ഉണ്ടായിരിക്കും, പക്ഷേ വേറെ ക്ലാസ്സുകളൊന്നും ഉണ്ടായിരിക്കത്തില്ല. അന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ള ദിവസമായിരിക്കും. ഓക്കെ, പിന്നെ ഇതിന് കൂടാതെ മെൻറ്റർഷിപ്പ് പരിപാടിയും ഉണ്ട്. മെൻറ്റർഷിപ്പ് പോലുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കും. നമുക്ക് കോഴ്സ് ഫീ വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് നമുക്കത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് നമ്മളാക്കിയിരിക്കുന്നത്. ഓക്കെ, ഈ ഓണം കഴിയുന്നത് വരെ. ഓക്കെ, ക്ലാസ് എന്ന് തുടങ്ങും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വരുന്ന പതിനാലാം തീയതി സെപ്റ്റംബർ പതിനാലിന് നമ്മൾ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ബാച്ചിൽ മുപ്പത് ആൾക്കാരായിരിക്കും ജോയിൻ ചെയ്യുക. ഓക്കെ, മുപ്പത് എന്ന് പറയുന്നത് പോലെ മുപ്പത്തി ഒന്ന് നമ്മൾ എടുക്കത്തില്ല. നമ്മൾ ടെർബോ ബാച്ചിൽ എടുത്തതുപോലെ തന്നെയാണ്. മുപ്പതെന്ന് പറയുമ്പോൾ മുപ്പത്തി ഒന്ന് എന്നുള്ളൊരു ആൾ വരത്തില്ല. ഓക്കെ, മുപ്പത് ആൾക്കാരായിരിക്കും ഈ ഒരു ബാച്ചിൽ ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും കൂടെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ തന്നെ വാട്സാപ്പ് കൊണ്ട് അതിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് അയക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ജില്ല, ഫോൺ നമ്പർ ഇത്രയും വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ S S C G ഡിയുമായിട്ട് പറയാനുള്ളത്. പിന്നീട് ഒരു എടുത്ത് പറയേണ്ട കാര്യം, ഈ നമ്മൾ പഠിപ്പിക്കുന്ന ചോദ്യങ്ങൾ അൻപത് ശതമാനം പോലും വന്നിട്ടില്ല എങ്കിൽ നമ്മൾ അന്നത്തോടെ ഈ പരിപാടി വച്ച് നിർത്തും. അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചതിനെക്കാട്ടിലും ഒരുപാട് ചോദ്യങ്ങൾ ഇനി അടുത്ത് വരുന്ന പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കും. നമ്മളൊരു പഴുതടച്ചുള്ള ഒരു പഠനമാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ, ഓക്കെ ശ്രദ്ധിക്കുക, പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതിലും എല്ലാവർക്കും ബൈ ബൈ.